ഊരി, അത് ഊരി.
ആ, ഉരുട്ടെ.
വിജയകരമായി പോയിക്കൊണ്ടിരിക്കുന്നു.
പാലസിലല്ലേ അത്? പേടിച്ചു പോയി, ഞാൻ വീണു. ഓടി വാ. ആ, കിതച്ചിപ്പും കാറ്റ്. Hello guys, welcome back to my channel. അപ്പം ഞങ്ങളൊരിടത്ത് പുറത്ത് പോയിരുന്നു എന്ന് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ Day 2 ആണ്. രാവിലെ 3 മണിക്ക് കാലത്തെ എണീറ്റു, അതിൻ്റെ കൂടെ എൻ്റെ കൊച്ചു എണീറ്റു. ഞങ്ങളെല്ലാവരും കൂടെ കന്യാകുമാരി പോവാണ് കേട്ടോ. അപ്പോൾ കന്യാകുമാരി ഞങ്ങളുടെ വീട്ടിൽ നിന്നൊരു ഒത്തിരി ദൂരമൊന്നുമില്ല കേട്ടോ. ഒരു 2.5 മണിക്കൂർ അത്രയൊക്കെ എടുക്കുള്ളൂ. 90 കിലോമീറ്റർ അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ സൺറൈസ് പോയിന്റ് ാണ് വന്നെത്തിയത്. നമ്മുടെ സൂര്യനെ കാണാൻ വേണ്ടിയിട്ടാണ് വന്നത്. പക്ഷെ സൂര്യൻ ഭംഗിയായി ഉദിച്ചു കഴിഞ്ഞു. പക്ഷേ നമുക്ക് സൂര്യനെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. മേഘങ്ങളുടെ ഇടയിലായിരുന്നു സൂര്യൻ ഉണ്ടായിരുന്നത്. അത് നമുക്കങ്ങനെ എന്താ പറയുക, സൺറൈസായിട്ടൊന്നും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളിങ്ങോട്ട് വന്നപ്പോൾ കുറേ പേര് കയറി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരോട് സൺറൈസ് പോയിന്റ് എവിടെയെന്നൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇല്ല ഇല്ല ഈ സണ്ണില്ലേ എന്ന് പറഞ്ഞു. ഓക്കെ, എന്നാൽ തിരിച്ചു പോകാമെന്ന് വിചാരിച്ചു. എന്തായാലും ഇതുവരെ വന്നേല്ലേ, ഒന്ന് കണ്ടിട്ട് പോയേക്കാന്ന് ഓർത്തത് കൊണ്ട് അതേ ചന്ദ്രനൊക്കെ ഉദിച്ചു നിൽക്കണു, പക്ഷെ സൂര്യനെ കാണാനുമില്ല. അങ്ങനെ മേഘം ചന്ദ്രനെ വിഴുങ്ങിയില്ല, പക്ഷെ സൂര്യനെ വിഴുങ്ങിട്ടോ. അപ്പോൾ ഇവരിങ്ങനെ ഇരുന്ന് ചിന്തിക്കുകയാണ്, ആ ഇതെങ്ങനെയായിരിക്കും ഈ ഒരു പ്രതിഭാസം, കൊള്ളാമല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇവർ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഒന്നുകിൽ നമുക്ക് കടലിലോട്ട് വേണേൽ കുളിക്കാൻ ഇറങ്ങാം, അല്ലെങ്കിൽ നമുക്ക് തിരിച്ചു പോയി കഴിച്ചിട്ട് ഇപ്പുറത്തെ കടലിൽ വരാട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ അതേ എൻ്റെ പൊടിക്ക് ഞങ്ങൾ കഴിക്കാൻ കയറിയപ്പോൾ അവളൊരു കണ്ണാടി മേടിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അതേ അതൊക്കെ വെച്ച് ഇങ്ങനെ ഇതായിട്ടിരിക്കുകയാണ്, സ്റ്റൈലൊക്കെ ഇട്ട് തലൈവി എന്നുള്ള രീതിയിലിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് കുഞ്ഞിപ്പുഴുവാണെങ്കിൽ എടുത്തോണ്ട് നടക്കുകയായിരുന്നു. ഇവിടെ ആ കായ കട എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. കഫീസ്റ്റ എന്നെന്തെന്നാണ് പേര് ഇതിൻ്റെ. പിന്നെ ഇത് പണ്ട് ഞങ്ങളൊക്കെ കസിൻസായിട്ട് എല്ലാ കൊല്ലവും ഒരു പ്രാവശ്യമെങ്കിലും കന്യാകുമാരി വന്നുകൊണ്ടിരുന്നായിരുന്നു കേട്ടോ. പണ്ട് സ്കൂളിൽ, ഞാനൊക്കെ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന കാലം. അത് കഴിഞ്ഞ് മൂത്ത ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞ പിന്നെയാണ് ഞങ്ങൾ ഈ ട്രിപ്പ് പോക്കൊക്കെ നിന്നത്. അല്ലെങ്കിൽ ഞങ്ങൾ ഫാമിലിയായിട്ട് മിക്കപ്പോഴും വന്നുകൊണ്ടിരുന്നൊരു സ്ഥലമായിരുന്നു കേട്ടോ കന്യാകുമാരി. എന്താണേലും അപ്പം മെൽബിൻ ഇങ്ങനെ നടന്നു വന്നുകൊണ്ടിരുന്നപ്പോൾ ചോദിക്കുന്നുണ്ടായിരുന്നു, നമുക്കിങ്ങനെ ദൂരെ നിന്ന് കാണുമ്പോൾ ഈ തിരുവള്ളുവർ സ്റ്റാച്ചു ഒക്കെ അടുത്ത കടൽ ഈ ലാൻഡിനടുത്താന്നല്ലേ തോന്നുള്ളൂ. അപ്പം മെൽവിൻ ചോദിക്കുന്നുണ്ടായിരുന്നു, നടന്നു പോകാനുള്ള ദൂരമുള്ളൂ, എന്തിനാ ബോട്ടിംഗ് എന്ന് ചോദിച്ചു. അപ്പം അത് കാണിച്ചു കൊടുത്തതാണ് കേട്ടോ. നല്ല ദൂരമുണ്ട് കണ്ടില്ലേ, ഇതിങ്ങനെ ഒരു ഐലൻഡിനകത്താണല്ലോ ഇത് രണ്ടും സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ പിന്നെ ബോട്ടിംഗ് എടുത്ത് ബോട്ടിങ്ങിൽ കൊണ്ടുപോയേക്കാന്ന് ഓർത്തുകൊണ്ട് വലിയ കാര്യത്തിൽ ബോട്ടിങ്ങിന്റെ അങ്ങോട്ടാട്ടോ ഈ പോണത്. അപ്പോൾ ബോട്ടിങ്ങിന് അങ്ങോട്ട് വന്നപ്പോഴേക്കും ഇതേ കിടക്കുന്നു. ഭയങ്കര കാറ്റാണ് കുഞ്ഞുങ്ങളെ, നിങ്ങൾ വീട്ടിൽ തിരിച്ചു പൊക്കോ, ഇവിടെ ബോട്ട് ജെട്ടി എടുക്കില്ല, ബോട്ട് എടുക്കില്ല എന്ന് പറഞ്ഞു കേട്ടോ. ബോട്ട് കാറ്റ് കാരണം ഭയങ്കര കാറ്റായിരുന്നു. So it's closed. Okay, എന്നാൽ ഞങ്ങൾക്കാണെങ്കിൽ ഒന്നും മേടിക്കാനും ഇല്ല പ്രത്യേകിച്ച്. ആകെ ഉള്ളത് മറ്റേ ഇങ്ങനെ വെറുതെ നടക്കാമെന്ന് ഓർത്തു. ഞാൻ പറഞ്ഞു വാ കുറച്ച് ഷോപ്സിലൊക്കെ ചുമ്മാ കയറാം, ഒന്നും മേടിക്കണ്ട, വെറുതെ കയറെങ്കിലും ചെയ്യാമല്ലോ. എന്നിട്ടും നമ്മൾ പിന്നെ അങ്ങനെ അങ്ങ് കയറിയില്ല. ഞങ്ങൾ വെയിറ്റ് ചെയ്തു കേട്ടോ, ബോട്ടിന് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. കാറ്റ് താഴെയാണെങ്കിൽ ബോട്ടിൽ പോകാമെന്ന് പറഞ്ഞു കേട്ടോ. പക്ഷെ ഭയങ്കര കാറ്റായിരുന്നു. ഇപ്പോൾ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുമ്പോൾ തന്നെ അറിയാം, എല്ലാവരുടെ ഡ്രസ്സും ഷോളും എല്ലാം പറന്നുകൊണ്ടിരിക്കുകയാണ്. അമ്മാതിരി കാറ്റ്, കടലിന്റെ കാറ്റിനുപരി ഒരു എക്സ്ട്രാ കാറ്റ്, അങ്ങനത്തെ ഒരു കാറ്റുണ്ടായിരുന്നു. നല്ല വിൻഡിയായിരുന്നു. ഞങ്ങൾ ഗൂഗിളിൽ നോക്കിയപ്പോഴും ഒരു 3 മണി 4 മണിക്കൊക്കെ വിൻഡ് കുറയുന്നതായിട്ട് കാണിച്ചുള്ളൂ കേട്ടോ. എന്നാൽ പിന്നെ ഒരു കടയിലെങ്കിലും കയറിയേക്കാന്ന് ഓർത്ത് ജസ്റ്റ് വെറുതെ കടയിൽ കയറിയതാണ് ഈ കട. ഈ കട പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ലൊരു കളർഫുള്ളായിട്ടുണ്ടായിരുന്നു. എന്താണ് എന്തൊക്കെയായിരുന്നു അതിനകത്ത്, ബാഗുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് ഞാനിങ്ങനെ കയറാൻ വേണ്ടി നീ വീഡിയോ എടുത്തുകൊണ്ട് നിന്നപ്പോഴേക്കും ഈ ഓട്ടോ ചേട്ടൻ കുത്തി കയറ്റി എന്റെ ഇപ്പുറത്തൂടെ, ഞാൻ കണ്ടില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കടകൾ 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 തന്നെ കേട്ടോ. ഇപ്പോൾ ഒത്തിരി മാറി. സൺസെറ്റ് പോയിന്റിൽ നിന്ന് നമ്മൾ വണ്ടി കൊണ്ടിട്ടിട്ട് നടന്നിങ്ങി വരേണ്ട ഒരു ഇതിലായി എന്ന് എനിക്ക് തോന്നുന്നു. പണ്ട് അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. ഞങ്ങൾക്ക് നേരെ നമ്മുടെ കന്യാകുമാരി ബീച്ചിന്റെ അവിടെ തന്നെ കൊണ്ട് പാർക്ക് ചെയ്യാന്നുള്ളതുണ്ടായിരുന്നു. ഇപ്പോൾ അത് ഉണ്ടോ ഇല്ല എനിക്കറിയില്ല. അതോ ഇനി ന്യൂ ഇയർ ആയതുകൊണ്ട് തിരിച്ചു വിട്ടതാണോന്നും അറിയില്ല കേട്ടോ. ഇപ്പോൾ ഇത് ന്യൂ ഇയറിന് തലേന്നല്ല, തലേന്ന് തന്നെയാണ് കേട്ടോ ഞങ്ങൾ പോയത്. അപ്പം ഒത്തിരി കടകളുണ്ടായിരുന്നു, ഒരുപാട് ഷോപ്പിംഗ് സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഈ കടയിലാണ് കേട്ടോ കയറിയത്. അപ്പം ഇവിടെ ഉണ്ടായിരുന്ന കൂടുതലും ഞാൻ ശ്രദ്ധിച്ചത് തടിയിലെ സാധനങ്ങളായിരുന്നു കൂടുതലുണ്ടായിരുന്നത്. ഇതൊരു ഫിഷറിയാണ്. പിന്നെ ചിലയിടത്തൊക്കെ ഇങ്ങനെ ചൈനീസ് ഫാൻ എന്ന് പറയാറുണ്ട് ഈ സാധനത്തിന്. പിന്നെ ബാഗ്, എനിക്ക് അവിടുത്തെ ബാഗ് നല്ല ഇഷ്ടപ്പെട്ടു. പക്ഷെ ഞാനങ്ങനെ ഹാൻഡ് ബാഗ്സ് യൂസ് ചെയ്യാത്തത് കൊണ്ട് ഞാനൊന്നും മേടിച്ചില്ല കേട്ടോ. ഹാൻഡ് ബാഗുകൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പിന്നെ കാർ സീറ്റിലിടാൻ പറ്റുന്ന രീതിയിലുള്ള മിഞ്ചി ആ സാധനം ഉണ്ടായിരുന്നു കേട്ടോ. തടി പണിത് പണ്ട് അച്ഛൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. പഴയ കാറി കിടപ്പുണ്ട് കേട്ടോ. ഒത്തിരി നാൾ ലാസ്റ്റ് ചെയ്യും കേട്ടോ അത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഓർത്തു എന്തായാലും ഇനിയിപ്പോൾ ഇവിടെ ബോട്ടിലൊന്നും നടക്കില്ല. ഞങ്ങൾ ബോട്ടിൽ പോയപ്പോഴും അവിടെ ചെന്ന് പിന്നെയും പോയിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇല്ല, ആയിട്ടില്ല എന്ന് തന്നെ പറഞ്ഞു. അപ്പം നല്ല വെയിൽ, വെറുതെ ഇന്ന് വെയിൽ കൊള്ളണ്ടല്ലോ എന്ന് ഓർത്തിട്ട് നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ പിടിക്കാൻ വട്ടക്കോട്ടയായിരുന്നു പോകാനിരുന്നത്.
പക്ഷെ വട്ടക്കോട്ട ഈ വെയിലായിരിക്കും, ഈ കാറ്റുമായിരിക്കും. പിന്നെ ഞാൻ ഈ വെയിൽ കൊണ്ട് അവിടെ വരെ പോയിട്ട് പിന്നെ അവിടെ നിന്ന് നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ പോകണ്ടെന്ന് ആലോചിച്ചിട്ട് നമ്മൾ നേരെ തന്നെ അടുത്ത ഡെസ്റ്റിനേഷൻ പിടിച്ചു കേട്ടോ. അപ്പം നല്ല വെയിലായിരുന്നതാണ് തലയിൽ ഷോളൊക്കെ ഇട്ടിരിക്കണേ. അപ്പോൾ അടുത്ത ഡെസ്റ്റിനേഷൻ ഇതായിരുന്നു. ഓഫ് കോഴ്സ് കന്യാകുമാരി വരുന്ന എല്ലാവരും കയറുന്നൊരു സ്ഥലമായിരിക്കും പത്തനാപുരം പാലസ് അല്ലേ. ഞങ്ങൾക്കാണെങ്കിൽ എനിക്കിതൊന്നും ഒരു പുത്തിരിയല്ലാത്ത ഒരു ഇതാണ് കേട്ടോ. Because ഞാനിവിടുത്തെ എനിക്ക് ഏകദേശം കാര്യങ്ങൾ പറഞ്ഞു പറഞ്ഞ് കേട്ട് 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 പരിചയമായതാണ്. അപ്പം ഞാൻ ഗൈഡ് തിരക്കുണ്ടായിരുന്നതുകൊണ്ട് ഒത്തിരി ഒന്നും പറഞ്ഞു തരുന്നില്ലായിരുന്നു. ഞാനായിരുന്നു ഇപ്പോൾ ഇവർക്ക് പറഞ്ഞു കൊടുത്തോണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഈ മച്ചിലെ പൂക്കളെല്ലാം ഒറ്റയ്ക്ക് ഒറ്റയ്ക്കാണ്, അതായത് ഒറ്റ പൂവാണ്, ഓരോ പൂക്കളും വ്യത്യസ്തമായിട്ടാണ് വെച്ചേക്കുന്നത്. പിന്നെ ആ കസേര ചൈനക്കാർ രാജാവിന് കൊടുത്തതാണ്. ഇത് ഓണവില്ലാണ്. ഓണവില്ല് നമ്മുടെ ഗ്രീറ്റിംഗ് കാർഡ് ഇത് രാജാവിന് കൊടുത്തിരുന്നതാണെന്ന് കേട്ടോ പറഞ്ഞത്. പക്ഷെ എനിക്ക് ഏറ്റവും കൗതുകമായിട്ട് ഇവിടെ തോന്നിയിട്ടുള്ള കാര്യമാണ്, ഇവിടെ മുൻവശത്തൊരു വിളക്കുണ്ട്. ആ വിളക്ക് അത് എങ്ങോട്ട് തിരിച്ചു വെക്കണോ അങ്ങോട്ട് തന്നെ നിൽക്കും. നമ്മുടെയൊക്കെ വിളക്ക് തൂക്ക് വിളക്കൊക്കെ കറങ്ങി പോയില്ലേ, ഇത് കറങ്ങി പോയില്ല കേട്ടോ. അതൊരു പ്രത്യേകതരം പ്രതിഭാസം തന്നെയാണ്. എങ്ങനെയാണോ പണ്ടുള്ള ആൾക്കാരിതൊക്കെ ചെയ്തിരുന്നത്. പിന്നെ ഇതായിരുന്നു കേട്ടോ കോൺഫറൻസ്, ക്യാബിനറ്റ് മീറ്റിംഗ് നടന്നിരുന്ന സ്ഥലമെന്നാണ് പറഞ്ഞിരുന്നത്. എവിടെയായിരുന്നു കോൺഫറൻസിനുള്ള പണ്ടൊക്കെ. ഇത് ഞാൻ ജസ്റ്റ് മറ്റേ സണ്ണിയുടെ മറ്റേ ആ സീനിലെ ആ സ്ഥലമാണോ എന്നൊന്ന് നോക്കിയതായിരുന്നു. അതല്ല കേട്ടോ, അത് വേറെ എവിടെയാണ് ഷൂട്ട് ചെയ്തേക്കണേന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നല്ല കോലം വെയിലായിരുന്നു. പിന്നെ വീഡിയോ എടുക്കാനുള്ളത് കൊണ്ട് ഞാൻ നടന്ന് തന്നെ വന്നു. ഞാൻ ഓടിക്കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇത് പറഞ്ഞു, ഇതാ കുളമാണ്, മറ്റേ മോഹൻലാലും സുധീഷും നിൽക്കുന്ന കുളമാണെന്നാണ് കേട്ടോ പറഞ്ഞത്. പക്ഷെ എനിക്ക് ഹിൽ പാലസിലൊരു കുളമുണ്ട്, ആ കുളം ശരിയായിട്ടാണെന്നാണ് എനിക്ക് തോന്നിയത്. ഞങ്ങൾ കൂടുതലൂടെ വന്നിട്ട് മണിച്ചിത്രത്താഴിൻ്റെ ഷൂട്ടിങ്ങിലുള്ള ലൊക്കേഷൻസ് ആയിരുന്നു അന്വേഷിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഇത് ഔഷധക്കെട്ടിലാണ് കേട്ടോ. പലതരം ഔഷധങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള ഔഷധക്കെട്ടിൽ രാജാവിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിരുന്നതാണെന്നാണ് പറഞ്ഞത്. പിന്നെ ഞാൻ പലയിടത്തും ഇതുപോലെ ഈ പച്ചപ്പിനകത്ത് അമ്മിക്കല്ലുകൾ കിടക്കുന്നത് കണ്ടു കേട്ടോ. അത് അമ്മിക്കല്ലല്ല, ആട്ടുകല്ല് കിടക്കുന്നത് കണ്ടു കേട്ടോ. ആട്ടുകല്ലല്ലേ, അതെ അതെ, ആട്ടുകല്ല് കിടക്കുന്നത് കണ്ടു കേട്ടോ. ഒരുപാടടുത്ത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കിടപ്പുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതും ഇത് തന്നെയായിരുന്നു കേട്ടോ. ഈ പച്ചപ്പ് ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് ഭയങ്കര വരണ്ട കാലാവസ്ഥയായിരുന്നു, എന്നിട്ട് പോലും നല്ല ഗ്രീനാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഊട്ടുപുര, അവിടെ ഒന്നും വീഡിയോ എടുക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എടുത്തില്ല കേട്ടോ. ഊട്ടുപുരയും പിന്നെ ഒരു ഞാൻ മുന്നോട്ട് വരുമ്പോൾ കാണിക്കാം കേട്ടോ. മോഹൻലാലൊക്കെ മറ്റേ ഒരു മുறை വന്ന് പുറത്തേ തുടങ്ങുമ്പോൾ ഓടുന്ന ഒരു സ്ഥലമുണ്ട്, ആ സ്ഥലമൊക്കെ കാണുന്നുണ്ട് കേട്ടോ അതിനകത്ത്. പിന്നെ ഇത് ഞങ്ങൾ മോഹൻലാൽ നോക്കിയ സ്ഥലമാണോ എന്നറിയാൻ വേണ്ടിയിട്ട് വെറുതെ നോക്കിയാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു അത് ഷൂട്ട് ചെയ്തിരിക്കുന്നത് വേറെ എവിടെയാണ് കേട്ടോ. എന്തായാലും ഇതിപ്പം മണ്ഡപം, മണ്ഡപം നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പിന്നെ ഊട്ടൂരക്കകത്തൂടെയൊക്കെ ഓടിപ്പോകുന്നുണ്ട് കേട്ടോ. ആ സീനെ ഞാൻ കാണിക്കാനകത്ത് ഞെട്ടക്കതിനകത്ത്. പിന്നെ ഇങ്ങനെയായിരുന്നു കേട്ടോ. എനിക്ക് ഇത് നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ this way this way this way എന്ന് പറഞ്ഞിട്ടൊക്കെ അത്യാവശ്യം എഴുതിയിട്ടുണ്ടായിരുന്നതുകൊണ്ട് ഒരുപാട് പാടുപെടേണ്ടി വന്നില്ല. പിന്നെ ഈ കയറി പോകുന്നത് തായമ്പലമാണ് കേട്ടോ. അതായത് തായില്ല എന്നാണ് പറഞ്ഞത് ചേച്ചി. അതായത് പണ്ട് രാജാവിൻ്റെ അമ്മയുടെ വീടായിരുന്നു ഇത്. പിന്നീടാണ് ആ പാലസ് കെട്ടിയത്. അപ്പോൾ ഇതിനെ പൂജാമുറിയാക്കി മാറ്റുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഇത് പൂജാ ഹോളാണെന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞ് ഈ നാലുകെട്ടുള്ള വീടൊക്കെ കാണാൻ പ്രത്യേക ഭംഗിയല്ലേ? അതുപോലെ ഇത് നാലുകെട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. നല്ല ശരിക്കും പണ്ടത്തെ ഈ ഇല്ലം എന്നൊക്കെ നമ്മൾ പറയുന്ന ഒരു കോൺസെപ്റ്റ് ഇല്ലേ, ആ ഒരു കോൺസെപ്റ്റിലുള്ള ഒരു സംഭവം എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഒരുപാട് എന്താ പറയുക, സന്തോഷം തോന്നി ഇവിടെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ നമ്മൾ കാണുമ്പോഴേ ഒരു പ്രത്യേക തണലാണ് നമ്മൾ ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ മച്ചിനകത്ത് നിൽക്കുമ്പോൾ. പിന്നെ ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരുന്ന വേറൊരു സ്ഥലമായിരുന്നു അല്ലിയെ അടച്ചിട്ട മുറി. ഞങ്ങളിങ്ങനെ ഓരോ മുറി കയറി ഇതായിരിക്കും അല്ലി അടച്ചിട്ട്, അതായിരിക്കും അല്ലി അടച്ചിട്ട്. പക്ഷെ വെട്ടം കയറാത്ത മുറി വേണമല്ലോ. അങ്ങനെ മുറി തപ്പിക്കൊണ്ട് കുറേ നേരം നടന്നിട്ട് ഞങ്ങൾ കൂടുതൽ ഇവിടെ വന്നിട്ട് ഷൂട്ടിങ്ങിനുള്ള സംഭവങ്ങളെ അത് എവിടെയായിരുന്നു ഷൂട്ട് ചെയ്തിരുന്നത്, എവിടെയായിരുന്നു ഷൂട്ട് ചെയ്തിരുന്നത്. പക്ഷെ അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളൊന്നും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു ഇതിലേക്ക് എവിടേക്കോ ചില സീൻസ് എടുത്തിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു ഊഹം, വിശ്വാസവും, അറിയില്ല കേട്ടോ. എന്തായാലും കന്യാകുമാരിയിൽ നിന്ന് വന്നവരെല്ലാവരും ഇവിടെയും ഉണ്ടായിരുന്നുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ മേക്കപ്പ് റൂമാണെന്നാണ് കേട്ടോ പറഞ്ഞത്. പണ്ടുള്ള സ്ത്രീകൾ ആട്ടുതൊട്ടിലിരുന്ന് ആ കണ്ണാടിയിൽ, അതായത് ബെൽജിയം കണ്ണാടിയാണെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ആ ബെൽജിയം കണ്ണാടിയിൽ നിന്ന് എന്നൊക്കെ ഇരുന്ന് പണ്ടുള്ളവർ ഒരുങ്ങിയിരുന്നത് രാജ്ഞിമാരെ ഇവർ ഒരുങ്ങുന്നല്ലാണ്ട് നമ്മളെ വെളിയിലങ്ങനെ പുറത്ത് ഒരു ക്യാബിനറ്റിനോ ഒന്നിനും പണ്ട് സ്ത്രീകളെ സമ്മതിക്കില്ലായിരുന്നല്ലോ. അപ്പം അതുകൊണ്ട് പിന്നെ ഇതായിരുന്നു കേട്ടോ അമ്പുരി മുഖി എന്നെന്തോന്നായിരുന്നു എൻ്റെ പേര്. അമ്പരി ഇതെന്ന് പറഞ്ഞാൽ രാജാവിന് പ്രജകളെ കാണാൻ വേണ്ടിയിട്ട് വന്നിരുന്നിരുന്ന ഒരു സ്ഥലമായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെയും ഇതെല്ലാം അങ്ങനെ കഴിഞ്ഞ് കുറേ ഉണ്ട് കാണാൻ. ഞാൻ എല്ലാ വീഡിയോ ഒന്നും എടുത്തില്ലായിരുന്നു കേട്ടോ. കുറേ എടുത്ത് നമുക്ക് വീഡിയോ എടുക്കാൻ പാടില്ലായിരുന്നു. ഇതിങ്ങനെ എക്സിറ്റാണ്, അപ്പുറത്തൂടെയായിരുന്നു എൻട്രൻസ് ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്കത് ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞ് ഞങ്ങൾ ആഹാരം കഴിക്കാൻ കയറി കേട്ടോ. ആഹാരം കഴിക്കാനൊരു തമിഴിയൻസിൻ്റെ റെസ്റ്റോറൻറ്റിലാണ് കയറിയത്. പക്ഷേ ചോറ് മീൽസായിരുന്നു കഴിച്ചിരുന്നത്. പക്ഷേ അത് മലയാളി ചേച്ചി നടത്തിയിരുന്ന കടയായിരുന്നു കേട്ടോ. അപ്പം ഫുഡ് അത്ര നമുക്കിങ്ങനെ ചിലവർക്ക് ഇഷ്ടപ്പെടില്ലല്ലോ. പക്ഷേ ഇത് മലയാളത്തിന് നമ്മുടെ കേരളത്തിലെ ഫുഡ് കഴിക്കുന്ന പോലെ തന്നെയായിരുന്നു. അപ്പോൾ അടുത്ത ഡെസ്റ്റിനേഷനിൽ ഞങ്ങൾ പിടിച്ചു കേട്ടോ, തൃപ്പരപ്പ് വാട്ടർഫാൾസ്. അപ്പം നല്ല വെള്ളമായിരുന്നു. പിന്നെ ബോട്ടിങ് പോകാൻ പറ്റാത്തതിൻ്റെ സങ്കടത്തിൽ ഞങ്ങളിവിടെ ബോട്ടിങ്ങിനും പോകാൻ വേണ്ടി ടിക്കറ്റ് എടുത്തു കേട്ടോ. ഒത്തിരി റേറ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല, 50 രൂപയായിരുന്നു പെർ ഹെഡ് ഉണ്ടായിരുന്നത്.
ബോട്ടിംഗ് പോകാനായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ അവിടെ കഴിക്കാൻ കയറിയപ്പോൾ ചേച്ചി വേറൊരു സ്ഥലം പറഞ്ഞായിരുന്നു. അത് ഇനി അടുത്ത ഡെസ്റ്റിനേഷനായിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടെ ഞങ്ങൾ വന്ന വഴിക്ക് ഇങ്ങനെ ആനയെ കണ്ടു കേട്ടോ. ആനയെ എന്തിനെ കൊണ്ട് നിർത്തിക്കുന്നതാണെന്ന് തോന്നുന്നു. ആനയെ മേയിച്ച് നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പോയ സമയത്ത് ആനയെ ഞങ്ങൾ കണ്ടില്ലായിരുന്നു. തിരിച്ചു വന്നപ്പോഴായിരുന്നു കേട്ടോ കണ്ടത്. അപ്പോൾ ഇങ്ങനൊരു സ്ഥലം ഞങ്ങൾ പല പ്രാവശ്യം തൃപ്പര പോയിട്ടുണ്ടെങ്കിൽ ഇങ്ങനൊരു സ്ഥലം ഞങ്ങൾ കണ്ടിട്ടേ ഇല്ല കേട്ടോ. അപ്പോൾ ഇത് ഈ സ്ഥലമില്ലേ, മറ്റേ കിതച്ചിപ്പും കാറ്റി കൊതിച്ചിപ്പും കാറ്റി, അതിനകത്ത് ശോഭനയൊക്കെ കളിക്കുമ്പം ഇങ്ങനെ ഓടുന്നൊരു സ്ഥലമുണ്ട്. അതും ഇങ്ങനെ കാലൊക്കെ ഇട്ടടിക്കുന്ന ഒരു സ്ഥലമുണ്ട് കേട്ടോ. ആ സ്ഥലം പിന്നെ കുറേ സിനിമകളുണ്ടെന്ന് തോന്നുന്നു ഈ ഒരു സംഭവം. അവന് അവിടെ നിന്ന് അതിലൊന്നും ആരും നടക്കുന്നത് ഞങ്ങൾ കണ്ടില്ല. ഞങ്ങളങ്ങനെ നനയാനായിട്ട് ഒരിടം ഇറങ്ങിയില്ലായിരുന്നു കേട്ടോ. അപ്പം ബോട്ടിംഗ് ആണെങ്കിൽ നമുക്ക് പെഡൽ ബോട്ടിംഗ് എടുക്കാം. അങ്ങനെ ഞങ്ങൾ ബോട്ടിങ്ങിനോട് എത്തിയായിരുന്നു. അപ്പം പെഡൽ ബോട്ടിംഗ് എടുക്കാം നമുക്ക്, അല്ലെങ്കിൽ ഈ ഇങ്ങനെ വഞ്ചി തുഴയണ അങ്ങനത്തെ ബോട്ടിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾക്ക് വഞ്ചി തുഴയണ മതി എന്ന് പറഞ്ഞു. കാരണം പിള്ളേരെയൊക്കെ വെച്ച് പെഡൽ ബോട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഇച്ചിരി പാടല്ലേ. അപ്പോൾ ഞങ്ങൾ ജാക്കറ്റൊക്കെ ഇട്ടു. ജാക്കറ്റിന്റെ മിക്കത് പൊട്ടിയതും വരഞ്ഞതൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം കുഞ്ഞുങ്ങളെല്ലാം ഞങ്ങൾ ഇറക്കി, ഞാനും ഇറങ്ങി, എല്ലാവരും ഇറങ്ങി കേട്ടോ. കുഞ്ഞിനും കിട്ടിയിരുന്നു ഒരു കുഞ്ഞ് ജാക്കറ്റ്, വലിയവർക്കും ഉണ്ടായിരുന്ന ജാക്കറ്റ്. പിന്നെ ഞങ്ങളിങ്ങനെ പോയി ഒരു നടുക്കടലിലെ നടു ഭാഗത്തെത്തിയപ്പോഴേക്കും ദേ ഇവർ മത്സരമായിരുന്നു കേട്ടോ പെഡൽ ബോട്ട് വെച്ചിട്ട്. അല്ലാതെ ആ സംഭവം ചവിട്ടി നീക്കാൻ ഇച്ചിരി പാടാ. അത് കഴിഞ്ഞ് നല്ല എനിക്ക് എന്തോ പ്രത്യേക ഭംഗിയായിരുന്നു, നല്ല രസമായിരുന്നു. ഇത് പിന്നെ ഇങ്ങനെ മരങ്ങളുടെ ഇടയിൽ കൂടെയൊക്കെയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ മെൽബിൻ്റെ തല തട്ടുമോ തട്ടുമോ എന്ന് നോക്കിക്കൊണ്ട് പോയതായിരുന്നു കേട്ടോ. പക്ഷെ തട്ടിയില്ല, ഭാഗ്യം കൊണ്ട് തട്ടിയില്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് പിള്ളേരെ എൻജോയ് ചെയ്തു, കൈയൊക്കെ വെളിയിലിട്ട് അങ്ങനെയൊക്കെ എൻജോയ് ചെയ്തു കേട്ടോ. അപ്പം ഈ കഴിക്കാൻ പോയപ്പോഴേ വേറൊരു ഡെസ്റ്റിനേഷൻ്റെ കാര്യം ചേച്ചി പറഞ്ഞിരുന്നു കേട്ടോ. അതാണ് മാത്തൂർ തൊട്ടിപ്പാലം എന്ന് പറയും കേട്ടോ. ഞാൻ ഇതുവരെ വന്നിട്ട് ഈ സംഭവം കേട്ടിട്ടേ ഇല്ല. മാത്തൂർ തൊട്ടിപ്പാലം ഏഷ്യയിലെ തന്നെ ഏറ്റവും ലോങ്ങസ്റ്റ് തൊട്ടിപ്പാലമാണെന്നാണ്. തൊട്ടിപ്പാലം ഈ കനാലിൻ്റെ മുകളിൽ കൂടെ കിട്ടണ കനാൽ ഒഴുകുന്ന അങ്ങനത്തെ ഒരു സംഭവം കേട്ടോ. അപ്പം ഇത് 384 മീറ്റർ കണ്ടുണ്ട് കേട്ടോ നമ്മളിത് നടക്കണേ. ഇത് ഒറ്റ ആൾക്ക് പോകാൻ പറ്റുന്ന രീതിയിൽ പറ്റുള്ളൂ. തിരിച്ച് നടക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും ഇങ്ങോട്ട് നടക്കാൻ. നല്ല സീനറി ആയിരുന്നു, നല്ല എന്താ പറയുക, പക്ഷെ പേടിയാവുന്നുണ്ടായിരുന്നു കേട്ടോ. എങ്ങാനും കാറ്റത്ത് പോയി അപ്പുറത്തോട്ട് വീണ് പോയാലോ, അല്ലെങ്കിൽ ആരെങ്കിലും ഒന്ന് തള്ളിയിട്ടാൽ. ഇതേ ഭയങ്കര ആഴമായിരുന്നു, ഭയങ്കര ആഴമായിരുന്നു. നമുക്ക് നടക്കാനും കുറേ ഉണ്ടായിരുന്നു. നടന്ന് നടന്ന് ഞങ്ങൾ ഒരു സിറ്റി ടവറിൻ്റെ സാധനം പോലെ ഇങ്ങനെ ചുറ്റി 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 വരുന്നൊരു സാധനം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളത് ഇറങ്ങി കുറേ ഉണ്ടായിരുന്നു, കുറേ ദൂരം ഉണ്ടായിരുന്നു. ഞങ്ങൾ നടന്ന് നടന്ന് എൻ്റെ പരിപ്പൊക്കെ ഇളവിയായിരുന്നു കേട്ടോ. കാരണം ഇത്രയും പൊക്കത്തിലും കൂടി അത് കെട്ടിക്കണേന്ന് ആലോചിക്കണം. അപ്പോൾ അത്രയും ഹൈ ആയിട്ട് കിടക്കണ, ഇത്രയും പൊക്കമുണ്ട് കേട്ടോ. ഒരു വലിയ മൂന്നാല് തൂണുണ്ട്. പിന്നെ അതിനനുസരിച്ചുള്ള പൊക്കത്തിനനുസരിച്ചിട്ട് നീക്കി നീക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും പടി ഇറങ്ങിയിട്ടാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് തൊട്ടിപ്പാലം കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ ചായ കുടിക്കാനൊക്കെ കയറിയിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അടുത്ത ഡെസ്റ്റിനേഷൻ പിടിച്ചു വന്ന് ലൈറ്റൊക്കെ കാണാമല്ലോ എന്ന് ഓർത്തുകൊണ്ട് ഞങ്ങൾ മ്യൂസിയം സൂ വന്നായിരുന്നു കേട്ടോ. അപ്പോൾ മ്യൂസിയത്തിൽ വന്ന് രാത്രി പിന്നെ ഇരിക്കാനൊരു രസമില്ല. ഞാൻ പിന്നെ പോരെ നമുക്കൊന്ന് റിലാക്സ് ചെയ്ത് ഇരുന്നിട്ട് അടുത്ത കഴിക്കാനൊക്കെ പോകാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിള്ളേർ ബോറടിച്ചിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നപ്പോൾ ഞാൻ പിന്നെ അവരുടെ കൂടെ ഓടിക്കളിക്കാൻ വേണ്ടി പോയി. കുറച്ച് നേരം കളിച്ചു കേട്ടോ. നന്നായിട്ട് നല്ല ലൈറ്റ് ഉണ്ടായിരുന്നു. ഇനി കനകക്കുന്നിലെ സംഭവം ലൈറ്റ് ഷോ എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞ വർഷമൊക്കെ ഇത് ഫ്രീ ആയിരുന്നു കേട്ടോ. ഞാൻ അതിനെ പറ്റിയൊക്കെ വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം അതൊക്കെ പെയ്ഡായി. അപ്പോൾ പിന്നെ നമ്മളതിനകത്ത് കയറി ഇറങ്ങിയ ഫുഡ് കഴിക്കാനും താമസിക്കുമല്ലോ എന്ന് ഓർത്തിട്ട്, എപ്പോൾ വേണ്ട ഇറങ്ങി വരാനും പറ്റില്ലല്ലോ. ഫുഡ് കഴിക്കാൻ താമസിക്കുമെന്ന് ഓർത്തിട്ടും നമുക്ക് വിശന്നു. നമ്മൾ എത്തിയപ്പോൾ തന്നെ 8:30 ആയായിരുന്നു. അപ്പോൾ വിശക്കുമെന്നൊക്കെ ഓർത്തിട്ട് ഞങ്ങൾ പിന്നെ ജസ്റ്റ് മ്യൂസിയത്തേക്ക് പോയതായിരുന്നു കേട്ടോ. അപ്പോൾ മ്യൂസിയത്തിൽ പോയി കുറേ നേരം കിടന്ന് കളിച്ചു. ഞാൻ കൊച്ചു കുഞ്ഞിനും ഒരു ഹാപ്പിയാവും, പിള്ളേർക്കും ഹാപ്പി ആവുമല്ലോ. അങ്ങനെ കുറേ നേരം കിടന്ന് കളിച്ച് ആഹാരം കഴിക്കാൻ പോയത് സാൽവഡൈനിലായിരുന്നു കേട്ടോ. നല്ല ഫുഡായിരുന്നു. എനിക്ക് നമ്മൾ മെൽബിനും ജ്യോതിസുമൊക്കെയാണല്ലോ നമ്മുടെ ഗസ്റ്റ്. അപ്പോൾ അവർ പറഞ്ഞത് ഏറ്റവും അടിപൊളിയായിരുന്നത് മാംഗോ ലസ്സി ആയിരുന്നു കേട്ടോ. അവിടുത്തെ ഞങ്ങൾ മാംഗോ ലസ്സി ഓർഡർ ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിച്ച് ഞങ്ങൾ വീട്ടിൽ പോയി ബോധമില്ലാതെ കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ 10 മണി 11 മണിയായപ്പോഴാണ് ഞങ്ങൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് തിരിച്ചത്. ഇത് കണ്ട കുറച്ച് പേർക്കെങ്കിലും മനസ്സിലാവുമായിരിക്കും ഏതാ സ്ഥലമെന്ന് കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയ്ക്കകത്ത് എവിടെയാണ് പോയതെന്നുള്ളതും പിന്നെ എന്തൊക്കെ ഫുഡ്, അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. ഫുഡ് കഴിച്ചത് എവിടെയെന്നൊക്കെ പറയാം. അപ്പോൾ ശരി, see you, bye, take care.